Roll camera action.
അങ്ങനെ രാവിലെ നമ്മുടെ ഷൂട്ടിങ് തുടങ്ങി. ഇപ്പോൾ പൂജയാണ്. അപ്പോൾ പൂജ കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി കാര്യങ്ങളെല്ലാം.
ആ.
നമ്മളിന്നൊരു ഫൈറ്റ് സീനാണ് കേട്ടോ കാണാൻ പോകുന്നത്. സീരിയൽ ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് വഴി മനസ്സിലാവും.
വാ, പിടിച്ച് അവനെ കറക്കി. വാ, തന്നെ അകത്ത് പോ. വീട്, വാ, ഇങ്ങ് പോ, വാ. അടുത്ത ആള് വാ, അടുത്ത ആള് വാ. തന്നെ അകത്താക്ക്, അകത്താക്ക്. എടാ, ആ, എടാ, ഒരു ഉണ്ട്. അവനെ കൂടെ കൊണ്ടുപോ. പോ. ആ, പോട്ടെ. മതി. ആ, ഡോറി തള്ളിക്കോ. വാ. വാ. വാ, ടാക്, വാ, പൊസിഷൻ വാ. നീ നേരെ നിന്നാ മതി, ഫൈറ്റിംഗ്. ആ, റെഡി. വാ, തൂക്കിക്കോ, കറങ്ങിക്കോ. ആ, കളി. ഷൂ, വാ, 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 ആ. സെറ്റ്. കേട്ടോ. Okay, ready? Okay, roll camera, action. Sumesh വാ, വാ, സുമേഷ് വാ, സുമേഷ് വാ, പിടി, വാ, അവനെ പിടി, അപ്പുറം വിട്. വാ, പാറു, അവനെ മാറ്റ്, മാറ്റ്, പാറു, വാ, വാ.
അപ്പോൾ സീരിയൽ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതെ, നമ്മുടെ സൂര്യ ടിവിയിലെ ചട്ടമ്പി പാറു എന്ന് പറഞ്ഞ സീരിയലാണത്. അപ്പോൾ അതിലെ ഫൈറ്റ് സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇനി ഇതുപോലുള്ള location videos കാണാൻ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ.